ഹലോ എവരിവൺ, കൈനറ്റിക് എന്ന് പറയുന്ന ബ്രാൻഡ് നമുക്ക് എല്ലാവർക്കും വളരെയധികം സുപരിചിതമായിട്ടുള്ള ഒരു ബ്രാൻഡായിരുന്നു. കൈനറ്റിക്കിന്റെ സ്കൂട്ടേഴ്സ്, കൈനറ്റിക് ലൂണ, അതൊക്കെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള സ്കൂട്ടേഴ്സ് ആൻഡ് മൊപ്പൈഡ്സ് ആയിരുന്നു. ഏറ്റവും ആദ്യമായിട്ട് 50 cc ആയിട്ടുള്ള കൈനറ്റിക് ലൂണ എന്ന് പറയുന്ന മോഡൽ അവർ ലോഞ്ച് ചെയ്യുന്നത് 1972-ലാണ്. അതിനുശേഷം 1920s ഒക്കെ ആകുമ്പോഴേക്കും അത് മൊത്തമായിട്ട് ക്ലോസ് ചെയ്യുന്ന ഒരു അവസ്ഥയായി. പിന്നീട് കൈനറ്റിക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഒരു മോട്ടോർ സൈക്കിൾ എന്തൂസിയാസ്റ്റ് കേൾക്കുന്നത് അവരുടെ ഒരു മൾട്ടി ബ്രാൻഡ് ആയിട്ടുള്ള സൂപ്പർ ബൈക്ക് ഷോറൂമിലാണ്. അതാണ് കൈനറ്റിക് മോട്ടോറോയൽ എന്ന് പറയുന്നത്. അതിൽ ഏകദേശം 5 ടൈപ്പ് ഓഫ് ബ്രാൻഡുകളാണ് അവർ സെയിൽ ചെയ്തിരുന്നത്. MV Agusta, Norton, Hyosung, FB Mondial, SW എന്ന് പറയുന്ന 5 ബ്രാൻഡുകളാണ് അവർ സെയിൽ ചെയ്തിരുന്നത്. ഞാൻ ഏറ്റവും ആദ്യമായിട്ട് മോഡേൺ ഇറയിലുള്ള നോർട്ടൺ മോട്ടോർ സൈക്കിളൊക്കെ കണ്ടത് ചെന്നൈയിലുള്ള കൈനറ്റിക് മോട്ടോറോയലിന്റെ ഷോറൂമിലാണ്. കൊച്ചിയിലും അവർ ഈ ഒരു ഷോറൂം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അത്ര വലിയൊരു സക്സസ് ആവാനൊന്നും സാധിച്ചില്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും അത് മൊത്തമായിട്ട് ക്ലോസ് ചെയ്ത് പോയി. അതിനുശേഷം കൈനറ്റിക് എന്ന് പറയുന്ന ബ്രാൻഡ് ഒരു മോട്ടോർ സൈക്കിൾ അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരുന്നത് അവരുടെ ഏറ്റവും പുതിയ ഈ ലൂണ എന്ന് പറയുന്ന ഒരു മോഡലായിട്ടാണ്. അതിവരെ കഴിഞ്ഞ ദിവസമാണ് അവർ ലോഞ്ച് ചെയ്തത്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 70,000 റുപ്പീസ് മുതലാണ്. ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് 110 കിലോമീറ്റർ ആണ്. ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 50 കിലോമീറ്റർ പെർ അവർ ആണ്. 3 റൈഡിംഗ് മോഡ്സ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ അടുത്തൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു സ്പീഡോമീറ്റർ കൂടി വരുന്നുണ്ട്. അങ്ങനെ ഒരു ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ലൂണ അവരുടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു മോഡലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് വളരെയധികം ഉപകാരമുള്ള ഒരു മോഡലായിരിക്കും ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ള ഈ ലൂണ എന്ന് പറയുന്ന മോട്ടോർ സൈക്കിൾ. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ചാ.